വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം തിരിച്ചുപിടിക്കാനായില്ലെങ്കിൽ കോൺഗ്രസിന്റെ ദക്ഷിണേന്ത്യയിലെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലായേക്കും. അയൽ സംസ്ഥാനം ഭരിക്കുന്നത് കോൺഗ്രസ് ആണെങ്കിലും അവിടുത്തെ ആഭ്യന്തര കലഹം തുടർ ഭരണത്തിന് വെല്ലുവിളി തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന വലിയ ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകുകയാണ് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വം. എന്നാൽ തുടർച്ചയായ ആഭ്യന്തര പ്രശ്നങ്ങളും വിവാദങ്ങളും പാർട്ടിയെ വരിഞ്ഞു മുറുക്കുന്നുണ്ട് എന്നതാണ് മറ്റൊരു സത്യം. യുവനേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗിക ആരോപണം മുതൽ സാമ്പത്തിക ബാധ്യതകളും ആത്മഹത്യകളും വരെ പാർട്ടിക്ക് തലവേദനയായി മാറിയിട്ടുണ്ട്. ഓരോ പ്രശ്നങ്ങളിൽ നിന്നും പതിയെ പുറത്തു കടക്കുമ്പോൾ വീണ്ടും മറ്റൊരു കുരുക്ക് കോൺഗ്രസിനെ തേടിയെത്തുന്നത് പതിവായിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്കും പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ തീർക്കാനേ കോൺഗ്രസിന് സമയമുള്ളൂ. കെ പി സി സി മുൻ ഡിജിറ്റൽ മീഡിയ സെൽ എറണാകുളം ജില്ലാ കോർഡിനേറ്റർ പി വി ജെയിനെ എറണാകുളത്തെ ഓഫീസിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയതോടെ വീണ്ടും കോൺഗ്രസ് വിവാദ ചുഴിയിലകപ്പെട്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്ന ഡിജിറ്റൽ മീഡിയ ടീം അംഗങ്ങൾ ഭീഷണിപ്പെടുത്തിയെന്ന് കാട്ടി Jain K P C C പ്രസിഡന്റിന് പരാതി നൽകിയതിന് പിന്നാലെയാണ് അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിനരികിൽ നിന്ന് മൂന്ന് പേജുള്ള ആത്മഹത്യാക്കുറിപ്പും പോലീസ് കണ്ടെടുത്തു. യുവനിരയിലെ ശ്രദ്ധേയനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗികാരോപണങ്ങൾ കോൺഗ്രസിനുള്ളിൽ ചേരിതിരിവുണ്ടാക്കിയിരുന്നു. രാഹുൽ വിഷയത്തിലുള്ള അസ്വാരസ്യങ്ങൾ തീർക്കുന്നതിനിടയിലാണ് മറ്റൊരു വിവാദമെന്നത് പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. മാത്രമല്ല, വയനാട്ടിലെ ഡി സി സി ട്രഷററുടെ ആത്മഹത്യയും പാർട്ടിക്ക് നേരെ വിരൽ ചൂണ്ടുന്ന മറ്റൊരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴിനായിരുന്നു വയനാട് മുൻ ഡി സി സി ട്രഷററായിരുന്ന എൻ എം വിജയനും ഇളയ മകൻ ജിജേഷും ആത്മഹത്യ ചെയ്തത്. എന്നാൽ കടം വീട്ടാമെന്ന കെ പി സി സിയുടെ വാഗ്ദാനത്തിൽ വിശ്വസിച്ച കുടുംബം വീണ്ടും രംഗത്ത് വന്നതോടെ കോൺഗ്രസ് വലിയ സമ്മർദ്ദത്തിലേക്കാണ് നീങ്ങിയത്. കോൺഗ്രസ് വഞ്ചിച്ചുവെന്നും കടം വീട്ടാൻ മാർഗമില്ലെന്നും പറഞ്ഞ് എൻ എം വിജയന്റെ മരുമകൾ പത്മജ ആത്മഹത്യാ ശ്രമം നടത്തിയത് പാർട്ടിയെ എരുതീയിൽ നിന്നും വറച്ചട്ടിയിലേക്ക് എടുത്തിട്ട അവസ്ഥയാണ് ഉണ്ടാക്കിയത്. സഹകരണ ബാങ്ക് നിയമനവുമായി ബന്ധപ്പെട്ട് വാങ്ങിയ കോഴപ്പണം തിരികെ നൽകുന്നതിന്റെ ഭാഗമായി ഉണ്ടായ ബാധ്യതയാണ് ആത്മഹത്യക്ക് കാരണമായി എൻ എം വിജയൻ ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞത്. ഇതേ തുടർന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ പണമായി നൽകുമെന്നും ബാങ്കിലെ ബാധ്യത തീർക്കുമെന്നും പാർട്ടി അറിയിച്ചിരുന്നെങ്കിലും ഇരുപത് ലക്ഷം രൂപ മാത്രമാണ് നൽകിയതെന്നായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. കൂടാതെ ബാങ്കിലെ ബാധ്യത തീർത്ത് വീടിന്റെ ആധാരമെടുത്ത് നൽകിയില്ലെന്നതുമായിരുന്നു പത്മജയുടെ വെളിപ്പെടുത്തൽ. ഇതോടെ കോൺഗ്രസ് കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ ഇടപെട്ട് അടിയന്തരമായി പ്രശ്നപരിഹാരം ഉണ്ടാക്കണമെന്ന് നിർദ്ദേശം നൽകുകയും ബത്തേരി അർബൻ ബാങ്കിലെ അറുപത് ലക്ഷം രൂപയുടെ കുടിശ്ശിക കെ പി സി സി അടച്ചു തീർത്ത് തടിയൂരുകയും ചെയ്തു. കോൺഗ്രസിനുള്ളിലെ അസ്വാരസ്യങ്ങളെ തുടർന്ന് വയനാട്ടിൽ പത്ത് വർഷത്തിനിടെ അഞ്ച് നേതാക്കളാണ് ജീവനൊടുക്കിയത്. ഇതും കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയ മറ്റൊരു കാര്യമാണ്. എൻ എം വിജയന്റെ ആത്മഹത്യ തന്നെ വലിയൊരു തലവേദനയായി കോൺഗ്രസിന് മുന്നിൽ നിൽക്കുമ്പോഴാണ് മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്ത് മെമ്പറും കോൺഗ്രസ് മെമ്പറുമായ ജോസ് നെല്ലേടവും ജീവനൊടുക്കിയത്.
വയനാട്ടിലെ മരണങ്ങളിലേക്ക് കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തിന്റെ ശ്രദ്ധയെത്തിയതോടെ വയനാട് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എൻ ഡി അപ്പച്ചന്റെ നിർബന്ധിത രാജിയും എഴുതി വാങ്ങി. എൻ എം വിജയന്റെ കുടുംബത്തിന്റെ കടം എഴുതി തള്ളിയതും ജോസ് നെല്ലേടത്തിന്റെ ആത്മഹത്യയും preiyankagandhi എം പി മണ്ഡലത്തിൽ സന്ദർശനം നടത്തിയ വേളയിലായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. പത്ത് ദിവസം മണ്ഡലത്തിൽ ഉണ്ടായിട്ടും എൻ എം വിജയന്റെയോ നെല്ലേടത്തിന്റെയോ കുടുംബത്തെ പ്രിയങ്ക സന്ദർശിക്കാത്തത് പാർട്ടിയുടെ ധാർമ്മികതയെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയാണ് ഉണ്ടാക്കിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഒന്നൊഴിയാതെ വിവാദങ്ങൾ പിന്തുടരുമ്പോൾ കോൺഗ്രസിന്റെ കേരളത്തിലെ രാഷ്ട്രീയ ഭാവിയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. നേതാക്കൾക്കിടയിലെ അസ്വാരസ്യങ്ങളും ഗ്രൂപ്പ് തർക്കങ്ങളും ഒരു വശത്ത് നിലനിൽക്കെ മറുവശത്ത് ആത്മഹത്യകളും വിവാദങ്ങളും കോൺഗ്രസിനെ വേട്ടയാടുകയാണ്. കുരുക്കുകളഴിച്ച് മുന്നോട്ടു പോകാൻ പാർട്ടിക്ക് കഴിച്ചില്ലെങ്കിൽ പാർട്ടി പെട്ടു എന്ന് തന്നെ പറയാം.